ഒരു സുന്നത്ത് ഉമ്മ നമ്മളോട് ഒഴിവാക്കാൻ പറയണം എങ്ങനെ ഒഴിവാക്കാൻ എന്തോ ഒരു സാഹചര്യത്തില് ഉദാഹരണത്തിന് റമദാണ് ഇരുപത്തി ഏഴാം രാവ് ഉമ്മ പറയാണ് മോനെ നീ ഇന്ന് പള്ളിപ്പുണ്ടോ ആ പോണം ഈ മഴയും കാറ്റും കൊള്ളൊക്കെ ആയത് കൊണ്ട് കറണ്ട് ഇടക്കിടക്ക് പോകണ്ട് എന്തോ എനിക്ക് ബേജാറ് ഈട കഴിഞ്ഞ കഴിഞ്ഞൊക്കെ മോള് മോനൊക്കെ ഉണ്ടായിരുന്നു ഇപ്പൊ ആരുമില്ലാലോ നീ ഇന്ന് തറാവിയും ഇത്രൊക്കെ വീട്ടിൽ നിന്ന് തന്നെ നിസ്കരിക്കോ മോനെ എനിക്ക് എന്തോ ഒരു പേടി അവിടെ എന്താ മസാല വീട്ടിൽ നിസ്കരിക്കണം ഉമ്മ കണ്ടിട്ട് രാവ് ഇരുപത്തിയാവ് ഉമ്മ കഴിഞ്ഞിട്ട് ഉത്തരം കൊടുത്തിട്ടില്ലെങ്കിൽ ഉമ്മക്ക് ഉമ്മാക്ക് വിഷമാവെന്ന് കണ്ടാൽക്ക ഉമ്മക്ക് ഉത്തരം കൊടുക്കുക നിസ്കാരത്തിൽ കൈയളക്കാനുള്ള മസല പറയണത് എത്ര മാത്രം പ്രാധാന്യമുണ്ട് നിങ്ങൾ ആലോചിച്ചു നോക്കിയാൽ ആരാണ് ഉമ്മ പകരമില്ലാത്ത അക്ഷരങ്ങളാണ് ഉമ്മ എന്ന് ഉമ്മാനെ കുറിച്ചിട്ടുള്ള പ്രസംഗം യൂട്യൂബിൽ കേട്ടിട്ട് കരയുന്നതിനേക്കാൾ നല്ലത് ഉമ്മ ഉള്ള കാലത്ത് ഉമ്മാനെ ചിരിപ്പിക്കാൻ വേണ്ടത് പ്രായമുള്ള ഉമ്മ ഒക്കെ നമുക്ക് ജീവിതത്തിൽ ഉണ്ടെങ്കിൽ സ്വർഗം വാങ്ങാൻ ഇനി വേറെ തൊരീക്കത്തും തേടി പുറപ്പെടുന്നു വേണ്ട അവിടെ തന്നെ സ്വർഗം അങ്ങോട്ട് വാങ്ങിയാൽ മതി അബോക്കുൽ തങ്ങളോട് ഒരാൾ പറഞ്ഞല്ലോ ഇന്നലെ നിങ്ങളെ സ്വർഗത്തിന്റെ കിരീടം ധരിച്ചതായിട്ട് ഞാൻ സ്വപ്നത്തിൽ കണ്ടിരുന്നു മഹാൻ പറഞ്ഞു എങ്ങനെയാ കാണാതിരിക്കുക ഞാൻ ഇന്നലെ എന്റെ ഉമ്മാന്റെ കാല് കടച്ചിലെടുത്തിട്ട് തടവി കൊടുക്കുകയായിരുന്നു പിന്നെ അല്ലാതെ വേറെന്താ തരാ